ഏകദേശം ഒരു രണ്ടര രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടിക്ക് നമ്മൾ എത്രയാണ് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് നാല് നാൽപ്പതാണ്. ആക്സിഡന്റ്, ഫ്ലഡ്, ടോട്ടൽ ലോസ് അതിനൊക്കെ നമ്മൾ ഗ്യാരണ്ടിയാണ്.
ഡിയർ ഫ്രണ്ട്സ്, സെവൻ സീറ്റർ ഇന്നോവ ഒക്കെ നോക്കുന്നവരെ സംബന്ധിച്ച് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഏകദേശം നാല് നാല് സംതിങ്, അതായത് നമ്മൾ ചെറിയ ഓൾട്ടോയുടെയും അതേപോലെ തന്നെ ഒരു സ്വിഫ്റ്റ് ഒക്കെ വാങ്ങുന്ന റേറ്റിൽ നമുക്ക് ഇവിടെ ഇന്നോവ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് കുറഞ്ഞ റേറ്റിൽ ഇന്നോവ ക്രിസ്റ്റ അതുപോലെ സെവൻ സീറ്റർ ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. സോ നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടോളി. നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ ഇന്നോവ നോക്കുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മളെ ത്രീ സ്റ്റാറിലാണ്. അപ്പൊ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് നമ്മളെ നിസാറാണ്. പിന്നെ ഇവിടെ കൂടാതെ നമുക്ക് ചെറു ബഡ്ജറ്റ് നോക്കുന്ന ചെറുകാറൊക്കെ നോക്കുന്നവർക്ക് ഇതാവണു എണ്ണൂറ് വാഗ്നർ സ്വിഫ്റ്റുകൾ നല്ല ലൊക്കേഷൻ, അതായത് ക്രെറ്റ, അങ്ങനെ നമുക്ക് ബഡ്ജറ്റ് കാറുകളും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമ്മളിന്ന് രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഒരു പാർട്ട് നമുക്ക് ചെറുവാഹനങ്ങളും ഒന്നിൽ നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിലും നമുക്ക് ഡൽഹിയിലൊക്കെ കിട്ടുന്ന അതേ പ്രൈസിൽ നമുക്ക് ഇതാവണു നല്ല അടിപൊളി ഇന്നോവകൾ നമുക്ക് ഇവിടെ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, ഏകദേശം എട്ട് ഒമ്പതോളം ഇന്നോവയും ക്രിസ്റ്റയും കൂടി നമുക്കുള്ള നല്ലൊരു അടിപൊളി പാർട്ടാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. സാറേ, നമ്മള് പിന്നെ എങ്ങനെയായിരുന്നു നമ്മള് കറക്റ്റ് ത്രീ സ്റ്റാർക്ക് എങ്ങനെ എത്തിച്ചേരാം?
ഡിസ്ചാർജ് മലപ്പുറം ജില്ലയിലെ വള്ളോമ്പ്രം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓപ്പോസിറ്റ് റോയൽ എൻഫീൽഡിന്റെ ഷോറൂം ഉണ്ട്.
യെസ്, നമുക്ക് ഇതാണ് ഇവിടെ റോയൽ എൻഫീൽഡിന്റെ ഷോറൂം കാണാം. അപ്പൊ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ത്രീ സ്റ്റാർ യൂസ്ഡ് കാർസ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ ഇത് കാണുന്നത് നമ്മള് കാലിക്കറ്റ് പാലക്കാട് നാഷണൽ ഹൈവേ ആണ്. കൊണ്ടോട്ടി എയർപോർട്ടിന് അവിടെ നിന്ന് ഏകദേശം നമുക്ക് ഒരു പത്ത് കിലോമീറ്റർ, മലപ്പുറം ടൗണിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ, മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ.
അതെ
അപ്പൊ നമുക്ക് വള്ളോമ്പ്രത്താണ് ഈ ഒരു ഷോറൂം. ഇവിടെ നമുക്ക് Vallombaram Royal Enfield A B C മോട്ടോഴ്സിന് നേരെ ഓപ്പോസിറ്റ് ആണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് ഇന്നോവയും തുടങ്ങാം അല്ലേ?
അതെ,
യെസ്. അപ്പൊ അതാണ് ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഇന്നോവ. യെസ്, നിലവിലെ കൊണ്ടോട്ടി രജിസ്ട്രേഷൻ ആണ്, റീവണ്ടിയാണ് വരുന്നത് അല്ലേ?
ആ റീവണ്ടി രണ്ടായിരത്തി പത്ത് മോഡലാണ്.
രണ്ടായിരത്തി പത്ത് മോഡൽ അല്ലേ?
ആ ജി ഫോർ രണ്ടായിരത്തി പത്ത് മോഡലാണ്.
പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പേപ്പർ ഉണ്ട്. ജി ഫോർ ആണ്.
ആ
രണ്ട് അറുപത് ഓടിയണു കിലോമീറ്റർ. എയ്റ്റ് സീറ്റർ വണ്ടിയാണ്.
യെസ്, നമ്മൾ ഓക്കെ എയ്റ്റ് സീറ്റർ ആണല്ലേ?
ടൈപ്പ് ടൂവിലാണ്, ടൈപ്പ് ഫോർക്ക് കൺവേർട്ട് ചെയ്യാത്തതാണ്.
ആ ഓക്കെ. അപ്പൊ നമ്മൾ നല്ല ഇന്റീരിയർ സൈഡൊക്കെ അത്യാവശ്യം നീറ്റാണ്. നമുക്ക് ഏകദേശം എട്ട് പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. നല്ല സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ടയറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം വരുന്നുണ്ട്, ആവറേജ് ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സാറേ, നമുക്ക് റീവണ്ടി ആയതുകൊണ്ട് ഞാൻ കിലോമീറ്റർ കാര്യങ്ങൾ ചോദിക്കണില്ല.
അതെ,
എഞ്ചിന് മെക്കാനിക്കൽ എന്താ അവസ്ഥ? നമുക്ക്
ഒക്കെ നല്ല വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
വർക്കിംഗ് കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
ഓ
യെസ്, കിലോമീറ്റർ നമ്മൾ നോക്കണ്ട. പക്ഷെ നമുക്ക് എഞ്ചിന് വർക്കിംഗ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ടയോട്ടന്റെ കാര്യത്തിൽ നമുക്ക് ഒരു പേടിയും പേടിക്കണം എന്താ
വീടും പേടിക്കണ്ട. ആർക്കെങ്കിലും എടുക്കണമെങ്കിൽ ഒരു മെക്കാനിക്കിനെ കൊടുന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ അതിനെ ഇതൊക്കെ നമ്മൾ അവസരങ്ങളൊക്കെ ഒരുക്കി കൊടുക്കും.
ഓക്കെ, അവർക്ക് ഇഷ്ടമുള്ള ഒരു മെക്കാനിക്കിനൊക്കെ കൂടുന്ന നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് മാത്രം എടുത്താൽ മതി അല്ലേ?
എടുത്താൽ മതി.
യെസ്. അപ്പൊ ഈ ഒരു വണ്ടിക്ക് നമ്മൾ എത്രയാണ് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് നാല് നാൽപ്പതാണ്.
നാല് നാല്പത്.
ആ
അത് നമുക്കൊരു ഓൾട്ടോന്റെ ഒക്കെ പ്രൈസിന്, ഒരു വാഗ്നർ ഒക്കെ വാങ്ങുന്ന പ്രൈസിന്
അതെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇനി നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
ഇതൊന്നൊരു ഫൈനൽ റേറ്റ് അല്ല, നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാം അല്ല?
അതെ അതെ,
തൊട്ടടുത്തുള്ളവർക്ക് വേണമെങ്കിൽ വല്ല സേട്ട് പ്രൈവറ്റ് ഒക്കെ നോക്കാം, ലോൺ സൗകര്യമാണെങ്കിൽ നോക്കാൻ പറ്റൂല.
ആ ഓക്കെ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
യെസ്. അടുത്തതാണ് നമുക്ക് ടൈഫോറിലൊക്കെ വരുന്ന നല്ല അടിപൊളി ഇന്നോവ. യെസ്, ഇത് ഏതായിരുന്നു മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാറ് ജി ഫോർ സെക്കൻഡ് ഓണർ വണ്ടി.
രണ്ടായിരത്തി പതിനാറ് G four type four original അല്ല ആണ്, രണ്ടായിരത്തി പതിനാറാണ് അല്ല.
ഒറിജിനൽ വരുന്ന ടൈപ്പ് ഫോർ
ഇന്റർകൂളർ ആണോ എഞ്ചിന്?
ഇന്റർകൂളർ എഞ്ചിൻ.
സോ നമുക്ക് മൈലേജ് കാര്യങ്ങൾ ഒന്നുകൂടെ കൂടുതൽ കിട്ടും. അതേപോലെ തന്നെ ഇന്റീരിയർ സൈഡ് ഒക്കെ നോക്കണമെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. Power windows, nine inch touch screen, നല്ല ഹൈ ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ്, അതേപോലെ തന്നെ പ്രീമിയം ലെവലിലുള്ള ഒരു വണ്ടിയാണ്. നമുക്ക് സെപ്പറേറ്റ് സീറ്റ്സ് കാര്യങ്ങളെല്ലാം സെക്കൻഡ് റോയിലും വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ടൈപ്പ് ഫോർ ഒറിജിനൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കിലോമീറ്റർ റണ്ണിങ് ചെയ്തു.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഇല്ല.
അതെ, ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല, ഒന്നുമില്ലല്ലോ. എഞ്ചിന് മെക്കാനിക്കലൊക്കെ fit,
Major accident, flood, total loss അതിനൊക്കെ നമ്മൾ ഗ്യാരണ്ടിയാണ്.
നമ്മൾ ഗ്യാരണ്ടി ആണ്.
ആ അല്ല,
അങ്ങനൊന്നും ഇല്ല, വണ്ടികളില്ല അല്ല. യെസ്. അതേപോലെ തന്നെ നമുക്ക് എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ ചോദിക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ്.
പത്ത് ലക്ഷം രൂപ അല്ല.
അതെ,
നമുക്ക് ഏകദേശം എത്ര രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും?
നമുക്ക് ഏകദേശം ഒരു എട്ടേ മുക്കാല് വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
എട്ടേ മുക്കാലേ അല്ലേ? അതായത് ഒരു ഒന്നേ സംതിങ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നല്ല ട്രാക്കുള്ള ഒരാളെ സംബന്ധിച്ച് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, നല്ല ഹൈ ക്വാളിറ്റി വാഹനം അല്ല, പതിനാറ് മോഡൽ അല്ലേ.
അതെ,
അടുത്ത വീണ്ടും ഒരു ഇന്നോവ. ഇതിന് നമുക്ക് പിന്നെ ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് റേസർ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ടൈപ്പ് ഫോർ കൺവേർട്ടഡ് ആയിരിക്കും അല്ലേ? യെസ്, ജി ഫോർ ഓപ്ഷൻ ആണ്.
അതെ, ജി ഫോർ ഓപ്ഷൻ ആണ്.
നിലമ്പൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
അതെ, കെ എൽ എഴുപത്തൊന്നില്.
കേരള എഴുപത്തൊന്ന് കേരള വണ്ടിയാണോ?
അല്ല, റീ വണ്ടിയാണ്.
റീ വണ്ടി തന്നെയാണ് അല്ലേ? യെസ്. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തത്.
എഡിറ്റുള്ളത് എഞ്ചിനൊക്കെ ഫിറ്റ്, എല്ലാം ഫിറ്റ് അല്ലേ?
ഓ അതെ, ഗ്യാരണ്ടിയാണ്.
നമുക്ക് അതിനൊക്കെ ഗ്യാരണ്ടി കൊടുക്കാം. ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ആറ് എൺപത്, ആറ് ലക്ഷത്തി എൺപതിനായിരം.
ആറ് എൺപത് അല്ലേ? ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ ഒരു ബെസ്റ്റ് പ്രൈസ് ഇല്ല.
അതെ.
നല്ലൊരു അടിപൊളി ഇന്നോവ നമുക്കൊരു ബെസ്റ്റ് ആറ് എൺപത് വരുന്നുള്ളൂ. പ്രൈസ് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണല്ലോ അല്ലേ?
ഓ,
യെസ്. അപ്പൊ ഇതൊരു ഫൈനൽ റേറ്റ് അല്ല, നിങ്ങൾ നെഗോഷ്യബിൾ ചെയ്യുക. അതേപോലെ നമുക്ക് ഏകദേശം എത്ര വരെ ലോൺ ചെയ്യാൻ പറ്റും?
നമുക്കൊരു അഞ്ച് ലക്ഷം രൂപ വരെ ട്രാക്കിലാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റൂല. യെസ്. അടുത്ത തവണ നമുക്കൊരു റീവണ്ടിനാണ്. നമ്പർ ആയിട്ടില്ല അതിന്?
ഇല്ല ഇല്ല,
ഇല്ല, വൈറ്റ് ആണ് വരുന്നത്.
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ,
ജി ഫോർ ആണ്, സെക്കൻഡ് ഓണർ, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇവിടെ നമ്പർ ആവുമ്പോൾ സെക്കൻഡ് ഓണർ ആവും.
സെക്കൻഡ് ആണ്. നിലവിലിപ്പോ സിംഗിൾ ഓണറിൽ കിടക്കുന്ന വണ്ടിയാണ്.
അതെ,
അപ്പൊ നമ്മള് നമ്പർ ആക്കുന്നതോടുകൂടി സെക്കൻഡ് ഓണറിലേക്ക് കൺവേർട്ട് ആവും വണ്ടി. അതുപോലെ നയൻറ്റീൻ ഇഞ്ച് ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്ക് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു ഇതില്
ഇത് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തത്.
ഓടിയിട്ടുള്ളത് അല്ലേ?
അതെ,
യെസ്. എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒക്കെ ഫിറ്റ് ആണ്, ഒന്നുമില്ല.
നമ്മൾ എത്രയാണ് ഇതിന് ചോദിക്കുന്നത് സാറേ?
ഇതിന് നമ്മൾ ചോദിക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ്.
പത്ത് ലക്ഷം രൂപ അല്ലേ?
അതെ, നമ്പർ ആക്കിയിട്ടില്ല പ്രൈസ്, കേരള നമ്പർ.
നമ്പർ ആക്കിയിട്ടുള്ള പ്രൈസ്, നമ്പർ ആക്കിയിട്ട്. യെസ്. ഏകദേശം നമുക്ക് എത്ര വരെ ലോണൊക്കെ ചെയ്യാൻ പറ്റും?
നമുക്കൊരു ഒമ്പത് ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ. അപ്പൊ നല്ല ട്രാക്കിന് ഒരു ഒരു ലക്ഷത്തിന്റെ താഴെ ഡൗൺ പേയ്മെന്റ് തന്നെ പറയാം.
അതെ, ഒരു ടാക്സിക്കാരുണ്ടെങ്കിൽ ടാക്സിക്ക് ആക്കി കൊടുക്കാം.
നമുക്ക് എന്തായാലും ആക്കിയും കൊടുക്കാം അല്ലേ?
ആ,
യെസ്. അപ്പൊ അതാണ് ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. കാരണം നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഒരു ഇന്നോവ നോക്കുന്നവർക്ക് അത് അത്യാവശ്യം മോഡലുള്ള ഒരു വണ്ടി, രണ്ടായിരത്തി പതിനാറ് ഇന്റർകൂളർ അല്ലേ വരുന്നത്?
ഇന്റർകൂളർ എഞ്ചിൻ
ഇന്റർകൂളർ ആണ് വരുന്നത്.
അവിടെ നമ്മൾ ഇനി ക്രിസ്റ്റയിലേക്ക് പോവാണ്. എൺപത്തിനാല് കൊണ്ടോട്ട് രജിസ്ട്രേഷൻ അല്ല?
അതെ, അല്ല, റീ വണ്ടിയാണ്.
കേരള വണ്ടിയാണത്? റീ വണ്ടിയാണ് അല്ലേ?
ആ രണ്ടാ
പക്ഷെ നല്ല നീറ്റ് അല്ലേ? നമ്മൾ പെട്ടെന്ന് കണ്ടാല് കറക്റ്റ് ഒറിജിനൽ കേരളന്റെ ഒരു ഫിനിഷിങ് തോന്നുന്ന വണ്ടി അല്ലേ?
ആ
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്റ്റർ വരുന്ന ജി ഫോർ.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്റ്റർ ജി ഫോർ അല്ലേ?
അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം കിലോമീറ്റർ കമ്പനി സർവീസിലെ വണ്ടിയാണ്.
കമ്പനി സർവീസ് ഉണ്ട് അല്ലേ?
അതെ,
ഒന്ന് എഴുപത്തി മൂന്ന് നമുക്ക് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
തേർഡ് ഓണർഷിപ്പിലാണ് ഇവിടെ നമ്പർ ആയിരുന്നത്.
തേർഡ് നിലവിൽ ആയിട്ടുള്ളത്.
ആ
അപ്പൊ സെക്കൻഡ് ഓർഡർ ആയിപ്പോ ഇവിടെ എത്തിയപ്പോ നമുക്ക് തേർഡിലേക്ക് കൺവേർട്ട് ആയില്ല.
തേർഡില്. അതെ,
യെസ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല അല്ല, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഓ,
യെസ്. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് പതിനാലര രൂപയാണ്.
പതിനാലര അല്ല?
ആ
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു രണ്ട് ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ, രണ്ട് രണ്ടര ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ല? ഞാൻ ഒരു കളർ ചേഞ്ച് കേട്ടോ.
അതെ
ഇത് കർണാടക റീ ആണ്.
ആ അതെ, രണ്ടായിരത്തി പതിനെട്ട് ജി ഫോർ പ്ലസ് ആണ് വരുന്നത്.
യെസ് യെസ് ഇത്
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ. ഈ ജി ഫോർ പ്ലസ് വരുമ്പോൾ നമുക്ക് അഡീഷണൽ ആയിട്ട് പിന്നെ എന്തൊക്കെയാണ് വരുന്നത്?
സ്റ്റിയറിംഗും വോളിയം കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലെ?
അതെ
Steering mounting controls, company alloys കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്.
അതെ,
അത്യാവശ്യം ടയർ, ബ്രിഡ്ജിസ്റ്റോന്റെ ടയർ കാര്യങ്ങളൊക്കെയാണ്. നാല് ടയറും പക്കയാണ് വരുന്നത്. ഇതിലൊക്കെ നല്ല കിടുവാണ്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് രണ്ട് അമ്പത് ഓടിനോ വിത്ത് കമ്പനി സർവീസ് ആണ്.
ആ വിത്ത് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ് അല്ലേ?
അതെ
യെസ്. നമുക്ക് എട്ട് പേർക്ക് പോകും ചെയ്യാം അല്ലേ?
അതെ അതെ, എയ്റ്റ് സീറ്റ് വണ്ടിയാണ്.
എയ്റ്റ് സീറ്റ് വണ്ടിയാണ്. നമുക്കിതാണ് സ്റ്റിയർ മോൾഡ് കൺട്രോൾസ് കാര്യങ്ങൾ ഒക്കെ അഡീഷണൽ വരുന്ന ഒരു വണ്ടി. ജി ഫോർ പ്ലസ് ആണ്.
അതെ
ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റ്, മിറേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ,
എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ ചോദിക്കുന്നത് പതിനാറ് ലക്ഷം രൂപയാണ്.
പതിനാറ് ലക്ഷം രൂപ അല്ല?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും?
നമുക്കൊരു പതിമൂന്നര വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കും.
പതിമൂന്നര വരെ. ഒരു രണ്ട് രണ്ടര ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടിയാണ്. അതെ, അഡ്ജസ്റ്റ് ചെയ്യണം.
ചെറുതായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടാവും. യെസ്. അടുത്ത തവണ ഇനി സിൽവർ അല്ലേ?
അതെ,
യെസ്. വൈറ്റ് ആയി, ഗ്രേ ആയി, അടുത്ത സിൽവർ.
രണ്ടായിരത്തി പതിനെട്ട് ജി ഫോർ വണ്ടിയാണ്.
ആ ആ ആ
സിംഗിൾ ഓണർ വണ്ടി, പ്രൈവറ്റ് വണ്ടിയാണ്, ഡൽഹി.
ഡൽഹിയിൽ തന്നെ പ്രൈവറ്റ് ആയിട്ട് ഓടിയ വണ്ടിയാണ് അല്ലേ?
അതെ അതെ, വെറും തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, കമ്പനി സർവീസിലുണ്ട്.
യെസ്. ഇതെങ്ങനെയായിരുന്നു നമ്മൾ ടയർ കാര്യങ്ങൾ? തൊണ്ണൂറ്റി ആറായിരം കിലോമീറ്റർ അല്ലേ?
അതെ
യെസ്. അപ്പൊ നമുക്ക് ശരിക്കും നോക്കുമ്പോ ലോ കിലോമീറ്റർ ആണ് ഇന്നോവയിൽ നമുക്ക് ക്രിസ്റ്റയിലൊക്കെ ഇങ്ങനെ കിട്ടുന്നത് അല്ലേ?
അതെ
യെസ്. ഇതിലൊക്കെ നല്ല കിടുവാണ്. അതും അവിടെ പ്രൈവറ്റ് ആയിട്ട് ഓടിയ വണ്ടി.
അതെ,
തൊണ്ണൂറ്റായിരം കിലോമീറ്റർ തൊണ്ണൂറ്റി ആറായിരം കിലോമീറ്റർ സർവീസ് സർവീസ് ഒക്കെ പക്ക. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇതിന് പതിനാറ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
പതിനാറ് ലക്ഷം.
അതെ അതെ, നമ്പർ ആക്കിയിട്ടില്ല പ്രൈസ്, കേരള നമ്പർ ചെയ്തിട്ടില്ല.
ഇത് നമ്പർ ആയിട്ടുള്ള പ്രൈസ് അല്ലേ? നമ്പർ ആയിട്ടുള്ള പ്രൈസ് ആണ് പതിനാറ് ലക്ഷം രൂപ. അഡ്ജസ്റ്റബിൾ ആണല്ലോ പ്രൈസ്?
ഓ, നെഗോഷ്യബിൾ.
നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമ്മള് രണ്ടര ഉണ്ടെങ്കിൽ നമുക്ക് ഇത് വണ്ടി ഇറക്കി കൊടുക്കാം, കേരള നമ്പർ ചെയ്ത് കൊടുക്കാം.
രണ്ടര രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ വണ്ടി ഇറക്കാം അല്ല? അടുത്ത തവണ ഇതിന്റെ വീണ്ടും ഒരു സ്പോട്ട്.
അതെ,
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, ജി ഫോർ ആണ്, സെക്കൻഡ് ഓണർ വണ്ടി.
ആ സെക്കൻഡ് ഓണർ വണ്ടി അല്ലേ?
അതെ,
ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്താണോ ഇങ്ങനെ വന്ന തന്നെയാണോ?
ഇത് ഇത് അഡീഷണൽ ചെയ്തതാണ് ചെയ്തതാണ്.
അഡീഷണൽ നമ്മൾ ഇതിലെ സ്പോട്ടിലേക്ക് കൺവേർട്ട് ചെയ്താണ് അല്ലേ?
ആ അതെ,
യെസ്.
പിന്നെ നമുക്ക് ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് ഒന്ന് എൺപത്തി ഏഴ് ഓടിയണു. കമ്പനി സർവീസിന്റെ വണ്ടിയാണ്.
ഓക്കെ, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നല്ല കിടിലം വണ്ടി. സ്റ്റിയർ മോൾ ആ അത് control L C D screen കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ,
അത്യാവശ്യം ടയറ് കാര്യങ്ങള്, ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്നത് നമ്മൾ ചോദിക്കുന്നത് പതിനാല് മുക്കാല്.
പതിനാല് മുക്കാല് അല്ലേ?
അതെ,
യെസ്. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഏകദേശം ഒരു രണ്ടര രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. ഇതൊക്കെ നമ്മൾ നമ്പർ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണല്ലോ പറയുന്നത് അല്ലേ?
അതെ അതെ.
യെസ്. അടുത്ത തവണ നിലമ്പൂർ രജിസ്ട്രേഷനിൽ വരുന്ന ഒരു വണ്ടി, റീവണ്ടി തന്നെയല്ലേ വരുന്നത്?
ആ റീ വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് ജി ഫോർ ആണ്.
യെസ്. ആ ഇന്റർകൂളർ ആണ് വരുന്നത്,
ഇന്റർകൂളർ എഞ്ചിനാണ്. അലവിലും കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തു.
ചെയ്തിട്ടുണ്ട്. അത് ടയോട്ടന്റെ ഒറിജിനൽ അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ, എയ്റ്റ് സീറ്റ് വണ്ടിയാണ്.
എയ്റ്റ് സീറ്റ് വണ്ടിയാണ്. ക്ലൈം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് ഓപ്ഷൻ ജി ഫോർ തന്നെയാണ്.
ജി ഫോർ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തത്.
ആ ആ രണ്ടേ ഇരുപത് ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ,
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്. സ്ക്രീന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്. അതേപോലെ തന്നെ എല്ലാ high quality leather seat covers കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
ഒക്കെ ചെയ്ത്.
യെസ്. എത്രയാണ് നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്.
അഞ്ചേ തൊണ്ണൂറ് അല്ലേ?
അതെ,
നമ്മുടെ ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നല്ലൊരു അടിപൊളി ജി പിന്നെ ടൈപ്പ് ഫോറിൽ കൺവേർട്ട് ചെയ്ത ഇന്നോവ അല്ല?
ഇന്നോവ. അതെ,
നമുക്ക് ഏകദേശം എത്ര രൂപ ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇതിന് നമുക്കൊരു ര- മൂന്ന് ലക്ഷം രൂപ കാണുന്നു
ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ? അടുത്ത വീണ്ടും ഒരു ഇന്നോവ, നിലവിൽ എൺപത്തിനാല് കൊണ്ടോട്ടി രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
കൊണ്ടോട്ടി. അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
Yes. എങ്ങനെയായിരുന്നു മോഡലുകൾ? അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ്, അന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വി ആയിരുന്നു ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിനു. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടി വന്ന് സെക്കൻഡ് ഓണർ ഇവിടെ നമ്പറായത്.
നമ്പർ ആയത്. അപ്പൊ അവിടെ സിംഗിൾ യൂസിംഗ് ആയിരുന്നു. നമ്മൾ കൺവേർട്ട് ചെയ്തപ്പോ നമുക്ക് ഓട്ടോമാറ്റിക്കലി സെക്കൻഡ് ഓണർഷിപ്പിലേക്ക് മാറി.
അതെ.
യെസ്. കിലോമീറ്റർ ഒക്കെ നമുക്ക് ഹിസ്റ്ററിക്ക് അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
ഓ
നല്ല അടിപൊളി വണ്ടി അല്ലേ?
അതെ.
രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഏറ്റവും ടോപ്പ് എൻഡ് വി ഓപ്ഷൻ. എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഏഴ് അറുപത്.
എ അറുപത് അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഒരു രണ്ടര ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
രണ്ടര രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
അതെ
യെസ്. അപ്പൊ തവണ നമുക്ക് ത്രീ സ്റ്റാറിലായിരുന്നു. നമുക്കൊരു ഇന്നോവ പാർട്ട് മാത്രമായിട്ട് ഇവിടെ തൽക്കാലം അവസാനിക്കുകയാണ്. അടുത്തിൽ നമുക്ക് തവണ നല്ല സെലേറിയോ, അതേപോലെ ഒരു അർമഡ അല്ലെ?
അതെ
അർമഡ ഇനി വീണ്ടും നമ്മൾ താറിന് ഫൈവ് ഡോർ വരാൻ പോവാണ്.
അതെ.
അതുപോലെ ഇൻവേർട്ടർ വരുന്നുണ്ട്, ഇയോണ്, I twenty, അതേപോലെ തന്നെ ഐട്ടണ്, അതേപോലെ തന്നെ ഒരു ഡോൾഫിൻ ഹോണ്ട സിറ്റി വരുന്നുണ്ട്. അതാ അതിന്റെ ഒരു അടുത്ത പാർട്ട് നമ്മൾ തൊട്ടടുത്ത ദിവസം തന്നെ വരും. നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ നല്ല കാറുകൾ നോക്കുന്നവർക്ക്, ഇന്നോവകളും സെവൻ സീറ്റർ ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ് ത്രീ സ്റ്റാർ യൂസ്ഡ് കാർസ്. അപ്പൊ ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ വള്ളോമ്പ്രത്താണ്. അതായത് മലപ്പുറത്ത് നിന്നും പിന്നെ കൊണ്ടോട്ടി, അതായത് എയർപോർട്ട് റോഡിൽ പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിലാണ്. ഇവിടെ നമ്മൾ വള്ളോമ്പ്രം എ ബി സി റോയൽ എൻഫീൽഡിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. സോ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ നമുക്ക് നല്ല ഇന്നോവകളൊക്കെ നോക്കുന്നതിന് മാക്സിമം ഷെയർ ചെയ്തോളി. നല്ല ക്വാളിറ്റിയിലും ഗ്യാരണ്ടിയിലും നമുക്ക് ഗ്യാരണ്ടി തരുന്ന നല്ല ഒരു- നല്ല ഹൈ ക്വാളിറ്റി എഞ്ചിനും മെക്കാനിക്കലൊക്കെ പക്കായിട്ട് നമുക്ക് ഗ്യാരണ്ടി തരുന്ന നല്ലൊരു അടിപൊളി ഷോറൂമാണ്. സോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Nisa signing off.